പ്രിയരെ, പൊതുപരീക്ഷയിൽ ചരിത്ര വിജയം കരസ്ഥമാക്കിയ പട്ടാമ്പി കീഴായൂർ തഖ്വ മസ്ജിദ് ആൻഡ് മദ്രസയിലെ ടോപ്പ് പ്ലസ് വിജയം നേടിയ ഫാത്തിമ സനമോൾക്കും കൂടെ മറ്റു വിജയ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ എല്ലാ വിജയികൾക്കും 1000 ആശംസകൾ നേർന്നുകൊണ്ട് പട്ടാമ്പി കീഴായൂർ തഖ്വ സ്ട്രീറ്റ് തഖ്വ മസ്ജിദ് ആൻഡ് മദ്രസ സമർപ്പിക്കുന്ന ആശംസാഗാനം. രചന ഹംസ അംജദ്, ആലാപനം മുഫ്ലിഹ് മറ്റത്തൂർ.
വിജയത്തിൻ ചരിതങ്ങൾ തുടങ്ങി വെച്ചു, പിന്നെ വിജയികൾക്കനുഗ്രഹം ഒരുക്കി വെച്ചു. പൊതുപരീക്ഷയിൽ ഞങ്ങൾ വിജയം കൊയ്തു. ഇത് തഖ്വ മദ്രസയുടെ ചരിത്ര നേട്ടം. അഭിമാനത്താൽ ഞങ്ങൾ നേർന്നിടുന്നു. പ്രിയ ഫാത്തിമ സന മോൾക്കായി അനുഗ്രഹങ്ങൾ. വിജയത്തിൻ ചരിതങ്ങൾ തുടങ്ങി വെച്ചു, പിന്നെ വിജയികൾക്കനുഗ്രഹം ഒരുക്കി വെച്ചു. തഖ്വ മസ്ജിദാൻ മദ്രസക്കായി.